ചേട്ടനെ താഴെ കുളിക്കുന്നുണ്ട്. അവിടെ ഇന്നലെ ആ കാണിച്ച അതേ സ്പോട്ടിൽ തന്നെ ചേട്ടൻ കുളിക്കുന്നുണ്ട്. ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കണ്ടോ വെള്ളം ചാടുന്നത് കണ്ടോ? അവിടെയായിരുന്നു ഇന്നലെ നമ്മൾ നിന്ന് വീഡിയോ എടുത്തത്. ചേട്ടൻ്റെ കൂടെ ഒരു പട്ടിക്കുട്ടിയുടെ ഉണ്ട്. അക്സ ഷാജി മുങ്ങി മരിച്ചു എന്ന് പറയപ്പെടുന്ന ആ കല്ലിൻ്റെ തൊട്ട് ചേർന്ന് തന്നെയാണ് ചേട്ടൻ തുണി അലക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ പെണ്ണമ്മ ചേച്ചിയുടെ അടുത്താണ്. നമുക്ക് പെണ്ണമ്മ ചേച്ചിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്ന് പെണ്ണമ്മ ചേച്ചിനെ കാണാനായിട്ട് വന്നതാണ്. ഇപ്പോൾ സമയം 5:30 ആയല്ലേ ചേച്ചി?
ആ,
5:30 ആയി. കുറച്ചു നേരം പെണ്ണമ്മ ചേച്ചിയൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുറച്ച് വിശേഷങ്ങളൊക്കെ പെണ്ണമ്മ ചേച്ചിയോട് തിരക്കാം. ചേച്ചി നമസ്കാരമുണ്ട് ചേച്ചി.
ആ, നമസ്കാരം.
എന്നാ ചേച്ചി വാർത്തകൾ?
വാർത്തകൾ കുറച്ചുകൂടെ വേനലായി കഴിഞ്ഞാൽ ഈ തോട്ടിലെ വെള്ളം കുടിക്കാനും കൊള്ളത്തില്ല, കുളിക്കാനും കൊള്ളത്തില്ല, ഒന്നുമില്ല. റബ്ബർ പാലിൻ്റെ കളറാണ്.
അതെന്താ അങ്ങനെ
കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
റബ്ബർ പാലിൻ്റെ മുകളിൽ എന്തെങ്കിലും ഫാക്ടറികൾ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഒരു റബ്ബർ ഫാക്ടറി ഉണ്ടെന്നാണ് പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ ആ
ഇത് ദൂരം അകലെയാണ് ഈ ഫാക്ടറി എന്നറിയാവോ?
ഈ ഫാക്ടറി എനിക്കറിയില്ല. ഇതിൻ്റെ മുകളിൽ പിന്നെ താമസക്കാരൊക്കെ ഉള്ളതാണ്.
ഈ കൊച്ചിനെ മീനെ കൊത്തി അങ്ങനെ മുറിവേൽപ്പിച്ചെന്ന് പറയുന്നുണ്ടല്ലോ ചേച്ചി, അതിലെന്തെങ്കിലും കാര്യമുണ്ട് ചേച്ചി?
അല്ല, ഈ തോട്ടി വെച്ചാണോ?
ഈ തൊട്ടി വെച്ച് ചാനലുകാർ പറഞ്ഞേക്കുന്നത് അത് വിഷമാലിന്യം ഒഴുകി വരുന്നതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ വന്നപ്പോൾ നേ കാണുന്ന
ആ
പാറയിൽ അവരുടെ ഡ്രസ്സും അതുപോലെ തന്നെ മൊബൈൽ ഫോണൊക്കെ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ
അത് കണ്ടിട്ട് 2 മണിക്ക് അവർ കണ്ടു. വീണ്ടും 4 മണിക്ക് വീണ്ടും ഇവിടെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ വീണ്ടും മൊബൈൽ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ ഡ്രസ്സും ഇവിടെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അല്ല,
ചേച്ചി ഈ പറയുന്ന കാര്യത്തോട് യോജിക്കുന്നുണ്ടോ?
ഞാൻ ചോദിക്കുന്നില്ല. ആ പിള്ളേരിവിടെ വരുമ്പോൾ എൻ്റെ അടുത്ത് വരാറുള്ള.
ഇവിടെ വരുമ്പം എല്ലാ പ്രാവശ്യവും വരാറുണ്ടോ?
ആ ആ, വരാറുണ്ട്. എന്നോട് മിണ്ടിയിട്ടേ പോകാറുള്ളൂ.
എല്ലാ പ്രാവശ്യവും.
ആ,
ചേച്ചിക്ക് ഈ പിള്ളേരുടെ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ?
ഇല്ലില്ല. ആ ആ, 2 മണിയായപ്പോൾ ഞാനിവിടെ വന്നു.
അറിയാൻ പറ്റും. ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ചേച്ചി എവിടെയായിരുന്നു ജോലിക്ക് പോയേ?
ഞാൻ മണക്കാട് കട്ടക്കളത്തിൻ്റെ അവിടെ.
ചേച്ചിക്ക് മക്കൾ എത്ര പേരാ?
ഒരാൾ
വരാറുണ്ടോ? ഇവിടെ വരാറുണ്ടോ?
ഇവിടെ ഒരു പ്രാവശ്യം. ഞാനിവിടെ അങ്ങനെ വരുത്താറില്ല, ഞാൻ അങ്ങോട്ട് പോകാറുള്ളൂ.
അതെ. ഇവിടെ വരുത്താനായിട്ട് ചേച്ചി സുരക്ഷിതത്വം അല്ലാത്ത കാരണമാണ് ചേച്ചി വരുത്താത്തത്.
അതെ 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 അതെ.
അതെ അല്ലേ?
ആ, പിള്ളേർക്കിവിടെ വരാൻ കൊള്ളില്ല സ്ഥലമാണ്.
അപ്പോൾ ആ പിള്ളേരത് ഗവനിക്കുന്നില്ലല്ലേ? ഇവിടെ വരാൻ പറ്റത്തില്ലാത്ത സ്ഥലമാണെന്നുള്ള രീതിയിൽ അല്ലേ പിള്ളേരത് കാര്യമായിട്ട് എടുക്കുന്നില്ലെന്ന് തോന്നുന്നല്ലേ?
ആ, അതെ അതെ. ആ, ഇല്ലില്ല, അവർ
അറിയത്തില്ലല്ലോ. പുറത്തുനിന്ന് വന്ന പിള്ളേർക്ക് ഇവിടുത്തെ അവസ്ഥ എന്നാന്ന് അറിയത്തില്ലല്ലോ. ഒരു ഇവിടെയൊക്കെ കാണും വളരെ ഭീകരത തോന്നുന്നല്ലേ ചേച്ചി?
അറിയത്തില്ല. ആ ആ,
ചേച്ചി വെള്ളത്തിലേ നമ്മൾ വെള്ളത്തിൽ കുളിക്കാനായിട്ട് ചേച്ചി ഇവിടെ താഴെ ഇറങ്ങുമ്പം മീൻ കൊത്താറുണ്ടോ?
ഇല്ല.
ചേച്ചി, ഈ കുട്ടികൾ നടന്ന് ആണോ വരുന്നേ?
അത് നടന്നാ വരുന്നത്.
വന്നു കഴിഞ്ഞ് ഇവിടെ വന്ന് വിളിക്കുവോ?
ആ, ഇവിടെ വന്ന് വിളിക്കും, ഇവിടെ വന്ന് നിൽക്കും അവർ.
അതെ അല്ലേ?
ആ.
അതായത് ഈ പിള്ളേർ എത്ര കാലമായിട്ട് ചേച്ചി പരിചയമുള്ളതാ?
3-4 മാസമായി.
3-4 മാസമായല്ലേ?
ആ,
വരുമ്പോൾ എല്ലാ പ്രാവശ്യവും ചേച്ചിയോട് ചോദിച്ചിട്ട് വർത്താനം പറയും, അല്ലാതെ അങ്ങോട്ട് പോകാറില്ല, അപ്പുറത്തേക്ക് ഈ ഭാഗത്തേക്ക് കടന്നു പോകാറില്ല.
ഇവിടെ വന്ന് അവർ വർത്താനം പറയും, ചേച്ചി പണിയുണ്ടോ? ആ ആ ഇല്ലില്ല. ആ ആ
ഇപ്പോൾ DSP എല്ലാവരും കൂടെ വന്നതാ.
ഇവിടെ വന്ന അതെല്ലേ?
ഞങ്ങളെല്ലാം കൂടെ കൂടിയാണ് മുങ്ങിയെടുത്തത്. ആ.
ചേട്ടാ, ഈ സംഭവത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇത് എപ്പോഴാണ് ചേട്ടാ ഈ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഡീറ്റെയിൽ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നൈറ്റ് വണ്ടി ഓടാൻ പോണതാണ്.
ആ, നൈറ്റ്. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സന്തോഷ് വാര്യത്ത്.
വീട്ടുപേര്? വാര്യത്ത്.
വാര്യത്ത്.
എത്ര കാലമായിട്ട് ഇവിടെ താമസിക്കുന്നു?
ഞാൻ ഇവിടെ ഒരു 25 കൊല്ലം പോവാം.
25 കൊല്ലമായിട്ട് ഇവിടെ താമസിക്കുന്ന. ഇവിടുത്തെ പൊതുവിലുള്ള അഭിപ്രായം ചേട്ടാ, ഏരിയ എങ്ങനെയുണ്ട് ചേട്ടാ?
ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വലിയ ഇതൊന്നുമില്ല. അവരെ വീട്ടുകാർ വന്നതോടുകൂടി മാറ്റമൊക്കെ വന്നു.
അതെല്ലേ? ഇത് എന്താ ചേട്ടാ അന്നത്തെ ആ സംഭവം ഒന്ന് പറയാമോ?
അന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പിള്ളേർ ഇവിടെ വന്നു.
ഏത് സമയത്താണ് വന്നേ?
8:30 കഴിഞ്ഞാ രാവിലെ.
രാവിലെ 8:30-ക്ക്.
രണ്ട് പിള്ളേർ കഴിഞ്ഞ് ബാഗൊന്നും ഇല്ലാതെ അപ്പോൾ എന്നോട് ചോദിച്ചു അങ്ങോട്ട് ഇറങ്ങുന്ന വഴി ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പുറത്തൂടെയാന്ന് പറഞ്ഞു. ആ പെണ്ണും ചെറുക്കനും അങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞ് പിന്നെ വൈകിട്ട് ഞാൻ കവല വരെ പോയി. കവല വരെ പോയിട്ട്
ചേട്ടൻ എത്ര മണിക്കായിരുന്നു കവലയ്ക്ക് പോയത്?
ഞാനൊരു 11 വണ്ടിയുടെ ഒരു സാധനം മേടിക്കാൻ പോയി. 12 മണി.
ഈ പിള്ളേർ തോട്ടിലുണ്ടായിരുന്നോ? കാരണം ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഈ തോട്ടിലേക്ക് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ പറ്റുമല്ലോ.
തോട്ടിൽ ഇല്ല ഇല്ല കാണത്തില്ല.
കാണത്തില്ല.
ആ, അത് കാടല്ലേ, കാണത്തില്ല.
ആഹാ, കാടായാറും കാണത്തില്ല. ആ,
അപ്പം ഇവരങ്ങോട്ട് ഇറങ്ങി പോകണമുണ്ട്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചുമില്ല.
ഇവരെങ്ങോട്ടാ പോയത്? ഇവിടുന്ന് ഈ വഴിക്ക് ജസ്റ്റ് ഇങ്ങനെ പോയി, ഈ വഴിക്ക് ഇങ്ങനെ പോയി, ഇവിടെ പോയിട്ട് വലത്തോട്ട് പോയി, വലത്തോട്ട് പോയിട്ട് ആ ഈ ഇങ്ങൊന്ന് വരാമോ?
ഈ വഴിക്ക് അവർ നേരെ ആ പുറത്തോട്ട് പോയി. ആ
ഈ കാണുന്ന പാറയിൽ അവിടെ ഇറങ്ങി, ആ ഇറങ്ങുന്നത് കണ്ടായിരുന്നു ചേട്ടനാ?
ആ അവിടെ ഇറങ്ങി. ഇല്ലില്ല, കണ്ടില്ല കണ്ടില്ല.
ഇറങ്ങുന്നത് കണ്ടില്ല. ഇങ്ങോട്ട് 8:30 ആയപ്പോൾ ഒരു വന്നു
8:30 കഴിഞ്ഞു ഏതോ ഉദ്ദേശം.
ഏകദേശം.
ആ ആ ആ
ഇപ്പോൾ 8:30 9 കൂട്ടിക്കോ, 9 മണിയായി. അത് ചേട്ടൻ എപ്പോഴാണ് സാധനങ്ങൾ മേടിക്കാൻ പോയത്?
ഞാൻ ഇവിടുന്ന് ഒരു 11:45 12-ൻ്റെ വണ്ടിക്കാണ് കയറിയത്, പേട്ട വണ്ടിക്ക്.
സാധനങ്ങൾ തൊടുപുഴയ്ക്കാണോ പോയത്? സാധനങ്ങൾ
തൊടുവഴിക്കല്ല, പേട്ടയ്ക്ക് വണ്ടിയുടെ ഒരു അടിയിലൊരു കവർ മേടിക്കാൻ വേണ്ടി പോയതാണ്.
മേടിക്കാനായിട്ട് പോയി.
ആ
ഓക്കെ. അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് ചേട്ടൻ തിരിച്ചു വന്നേ?
അത് കഴിഞ്ഞൊരു 3 മണി കഴിഞ്ഞു.
ഈ വന്ന ചേട്ടൻ പോകുന്നതിന് മുമ്പ് ഇവിടെ ഈ ഏരിയ കാണാനായിട്ട് വേറെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല, അന്നേരം ആരും തന്നെ ഇല്ല.
ആരും വന്നിട്ടില്ലായിരുന്നു. ആ,
പിന്നെ നിലവിൽ ബിനു ഉണ്ടായിരുന്നു, നിങ്ങളെപ്പോലെ ഒരു ക്യാമറാമാൻ ഉണ്ടായിരുന്നു ഇവിടെ.
ബിനു അല്ലേ?
ആ ആ ഇന്നലെ
ആ
ബിനുവിനെ എന്നാ, ബിനു ഇവിടെ എവിടുത്തുകാരനാ?
ബിനു ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ളവരാ. ഇവരുടെ ബിനു എവിടെ താമസിക്കുന്നത്?
ബിനു എവിടെ താമസിക്കുന്ന എവിടെയാ?
കാഞ്ഞാറോ പള്ളി എങ്ങാണ്ടാ.
കാഞ്ഞാറാ പാത്താന്നൊക്കെ പറയുന്നത് എനിക്ക് ശരിക്കും അറിയില്ല എവിടെയാ.
ആ അവിടെയാ പുള്ളി ഈ CTVയുടെ ക്യാമറാമാനാന്ന് തോന്നുന്നു.
ക്യാമറാമാന്.
ആ
ചേട്ടൻ പോയപ്പോൾ ബിനു ഇവിടെ ഒപ്പമുണ്ടായിരുന്നോ?
ബിനു ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ചേട്ടനോട് മിണ്ടിയായിരുന്നോ?
ബിനു വിളിച്ചു. ഇല്ല ഇല്ല, എന്നോട് വേണ്ടിയില്ല.
മിണ്ടിയില്ല. പുള്ളി തന്നെയായിട്ടാണോ? കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
പുള്ളി കൂടെ ആരും ഇല്ല.
പുള്ളി ഇവിടെ എന്തിനാ തന്നെ വന്നേ?
പുള്ളി ഇവിടെ വരുന്നത് പുള്ളി ഇതുപോലെ ഇത് കൂട്ടെടുക്കാൻ വേണ്ടി. പിന്നെ പുള്ളിയുടെ കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്. അവരെ സ്റ്റുഡിയോയിലേക്ക് മറ്റേ ഇതിനകത്തേക്ക് പോകും അവരെ.
കൂട്ടുകാരനെ എവിടെയുള്ളേ?
ദേവദാസ്.
ആ, പേരെങ്ങനെയാ?
ദേവദാസ്.
ദേവദാസ് അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ അത് കഴിഞ്ഞ് ചേട്ടൻ ഈരാറ്റുപേട്ടയ്ക്ക് പോയി. ഈരാറ്റുപേട്ടയ്ക്ക് പോയിട്ട് എപ്പോഴാണ് തിരിച്ചു വന്നേ?
ഒരു 3 മണിയൊക്കെ കഴിഞ്ഞു.
3 മണി കഴിഞ്ഞ് തിരിച്ചു വന്നു. അന്നേരം ഈ പിള്ളേരെ കാണാൻ പറ്റിയോ?
ഇല്ലില്ല,
ഈ പിള്ളേരെ എപ്പോഴാണ് കാണുന്നേ?
പിള്ളേരെ പിന്നെ ഞാനും കൂടെ ഇവിടെ പോലീസ് വണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാനിവിടെ കുളിക്കാനിറങ്ങി. ഇത് ഈ സമയത്ത്
എത്ര മണിക്ക് ചേട്ടൻ കുളിക്കാൻ ഇറങ്ങിയേ? അതായത് 6 മണിക്ക് ചേട്ടൻ കുളിക്കാൻ ഇറങ്ങി.
കുളിക്കാനിറങ്ങി. 6 മണി കഴിഞ്ഞു. അപ്പം പിള്ളേർ രണ്ടുപേരും ഓടി വന്നു. അവിടുന്ന് അവൻ്റെ കൂട്ടുകാർ രണ്ടുപേർ പിള്ളേരാ ഓടി വന്നു.
ആരാ ഓടി വന്നേ? ആ,
ചേട്ടാ അവിടെ രണ്ടുപേർ ഇരിപ്പ്.
കണ്ണ് കാണാമായിരുന്നു ആ സമയത്ത് 6 മണിയായപ്പം കണ്ണ് കാണാമായിരുന്നു.
ആ പിന്നെ കണ്ണു കാണാം. ആ അപ്പോൾ താഴെ അവിടെ കുളിക്കുന്നു.
ആ,
അപ്പോൾ ഞാനവിടെ കുളിച്ചോണ്ടിരിക്കുവാണ്. അപ്പോൾ എന്നാന്ന് ചോദിച്ചിട്ട് പറയും രണ്ടുപേരും അവിടെ നിന്ന് അവിടെ ഇരിപ്പുണ്ടോയെന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞ് അവനങ്ങോട്ട് കയറി പോകും. ഞാൻ ഡ്രസ്സൊക്കെ
ഈ ഓടി വന്ന ആരൊക്കെയാ?
ഒരു പയ്യനാ, അത് ഞാൻ അറിയില്ല, അവൻ്റെ കൂട്ടുകാരനാ.
ആരെ
കോളേജ് ഈ ചാടിച്ചത്തവൻ്റെ കൂട്ടുകാരനാന്നാ അവൻ പറഞ്ഞത്,
ചാടി ആരാ പറഞ്ഞേ?
ആ പയ്യൻ പറഞ്ഞത്.
ആ പയ്യൻ പറഞ്ഞത്.
എന്നിട്ട്
ചാടി ചത്തവൻ്റെ കൂട്ടുകാരനാന്ന് ആ പയ്യൻ പറഞ്ഞു.
പയ്യൻ പറഞ്ഞു.
ആ, ചേട്ടൻ ആളെ കണ്ടു കഴിഞ്ഞാൽ അറിയോ?
അപ്പോൾ അത് കഴിഞ്ഞ് ഇല്ലില്ല, കാരണം അവിടെ നിന്നല്ലേ ചോദിക്കുന്നത്, ഞാനിവിടെ നിന്ന് കുളിക്കുമല്ലേ ഈ പാലത്തിൻ്റെ ഇവിടെ വന്നു.
എവിടെ നിന്നാ ചോദിക്കുന്നത്? അവിടെ നിന്നാ? ഈ പാലത്തിൻ്റെ അവിടെ നിന്ന്.
ആ ആ ഇവിടെയല്ലെന്നേ, ഇതിനടിയിൽ ഇതവിടെ വന്നു.
ഒരു മിനിറ്റ്. അതായത് ആ പാലത്തിൻ്റെ അവിടെ നിന്നാ? ആ, ഈ അടി നിന്ന്. ആ ആ
ആ അപ്പോൾ വേറെ ഒരു സാറും ഉണ്ട് കൂടെ, അവനെ പഠിപ്പിക്കുന്ന സാറ് അന്വേഷിച്ച് വന്നാന്ന് പറഞ്ഞു.
ആ ആ സാറിനെ പഠിപ്പിക്കും സാറ്. ആ, സ്കൂളിലെ പഠിപ്പിക്കും സാറ്.
അപ്പോൾ തന്നെ ഞാൻ പഠിപ്പിക്കുന്ന സാറും ഉണ്ട് കൂടെ.
ഓക്കെ ഓക്കെ. 6 മണി നേരമായി.
അപ്പം 6 മണി ആ ഇതേ സമയം കഴിഞ്ഞു.
ആ,
ഇന്ന് ഞാൻ ഇച്ചിരി നേരത്തെ കുളിക്കാറില്ല. ആ എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ രണ്ട് പിള്ളേരോട് ഇരിപ്പുണ്ടോയെന്ന് ചോദിച്ചു. എന്നാൽ വെള്ളത്തിൽ പോയാന്നൊന്നും പറഞ്ഞില്ല. ഞാനിവിടെ കയറി വന്നപ്പോൾ രണ്ട് പോലീസ് വണ്ടി കിടപ്പുണ്ട്. എൻ്റെ വണ്ടി എടുക്കാൻ അന്നേരം പറഞ്ഞു, വേറെ പോലീസുകാരൻ പറഞ്ഞു പിള്ളേർ വെള്ളത്തിൽ പോയത്. അപ്പോൾ നമ്മുടെ രണ്ട് സ്നേഹിതന്മാരവിടെ ലൈറ്റ് അടിച്ച് കിടക്കുന്നു.
അന്ന് ഇരുട്ടായിരുന്നോ?
അന്നേരം ഇരുട്ടായി. പിന്നെ
ഈ കുട്ടി ഈ പകൽ വെളിച്ചത്തിൽ ചേട്ടൻ, ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, പകൽ വെളിച്ചത്തിൽ ചേട്ടൻ ഈ പിള്ളേരെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടോ?
ആ പകല് ഇവിടെ വന്നതാന്നേ അവര്.
അതല്ല ഞാൻ ചോദിച്ചത്.
ആ
ചേട്ടനെ ഈരാറ്റുപേട്ടയ്ക്ക് പോയിട്ട് വന്നിട്ട് പകൽ വെളിച്ചത്തിൽ ചേട്ടനെ ഈ പിള്ളേരെ കാണാനായിട്ട് പറ്റിയിട്ടില്ല.
ആ ഇല്ല ഇല്ല, പറ്റിയിട്ടില്ല.
ഇരുട്ടത്താ ചേട്ടൻ കണ്ടത്. ആ ആ ആ
ഇരുട്ടത്തല്ലെന്നാ, അത് അവൻ്റെ കൂട്ടുകാരാ വന്നത്. ഇവര് പോയല്ലോ. ഇവർ 8:30 ആകുമ്പോഴത്തേക്ക് ഇവരുടെ ബാഗ് അവിടെ ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്, വന്നവരൊക്കെ.
ആ
അപ്പം പിന്നെ അവർ വൈകിട്ട് ഈ സമയത്ത് കുളിക്കാൻ രണ്ടപ്പം ഞാൻ അറിയുന്നില്ല. 6 മണിയാകുമ്പോൾ ഇവിടുന്ന് കുളിക്കാൻ ഇറങ്ങി.
ആ
കുളിക്കാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് പിള്ളേർ അവിടെ നിന്ന് ഓടി വന്നു. ഒരുത്തൻ അവിടെ നിൽക്കുന്നു, ഒരുത്തൻ അവിടെ അവിടെ വന്ന് ചോദിക്കുന്നു താഴെ അവിടെ.
കുളിക്കാൻ താഴെയല്ലേ ഇറങ്ങിയത്? അവിടെ ഇറങ്ങിയേ.
അപ്പം എന്നോട് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞ നേരം ഇവിടെയെങ്കിലും ഇരിപ്പില്ല എന്ന് പറഞ്ഞു.
ആ,
അവനങ്ങോട്ട് കയറിപ്പോയി. കയറി വന്നപ്പോൾ ഇരുട്ടായി. ഇരുട്ടായപ്പോൾ പോലീസുകാരിവിടെ രണ്ട് വണ്ടിയുണ്ട്.
ഏത് സ്റ്റേഷനിൽ നിന്നായിരുന്നു?
മുട്ടൻ സ്റ്റേഷനിൽ നിന്ന് വന്നു.
മുട്ടൻ സ്റ്റേഷൻ 2 പോലീസ് വണ്ടിയുണ്ട്
മുട്ടൻ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞാൽ രണ്ട് പോലീസ് വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു, കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
അപ്പോൾ ഒരു പോലീസുകാരൻ പറഞ്ഞു വെള്ളത്തിൽ പോയപ്പോൾ
ആ, ഇതാരെ വിളിച്ച് അറിയിച്ചെന്നറിയാമോ സ്റ്റേഷനിലേക്ക്?
അതറിയത്തില്ല.
അറിയത്തില്ല. ആ,
ഷിനാജാന്ന് തോന്നുന്നു. ഷിനാജ്.
ഷിനാജ്.
ആ ഷിനാജ് ശരിയാ.
ഷിനാജ് ഏതാ
ഷിനാജ് ഇവിടെ താമസിക്കുന്നു, ഇവിടെ പെരുമറ്റത്ത്.
താഴെ താമസിക്കുന്നത്? പുള്ളിക്ക് എന്താ ജോലി?
ആ പുള്ളിക്ക് തടിപ്പണിയും തടിക്കച്ചവടമൊക്കെയാണ്.
തടി കച്ചവടമാണ്. പുള്ളി ഇവിടെ വന്ന് കാണുമായിരിക്കും.
പുള്ളി വന്നല്ലേ, പുള്ളിയും ഞാനും ഒക്കെ മുങ്ങിയത്.
ഇതെങ്ങനെയാണ് ചേട്ടാ ഇത് സംഭവം എങ്ങനെയാണ് ഉണ്ടായത്? എന്തെങ്കിലും ഇവർ പറഞ്ഞായിട്ട് എന്തെങ്കിലും അറിവുണ്ടോ?
ഇല്ലല്ലോ, ഒന്നും അറിയില്ല. പിന്നെ ഞാനും ഷിനാജും അതുകൂടെയാണ് മുങ്ങിയെടുത്തത്.
ഇത് എവിടെയാണ് കിടന്നേ?
ഇതേതോടെ ഏതുണ്ടോ ചെറുക്കെന്താ എവിടെ കിടക്കുന്നു?
ചെറുക്കനെ
ആ ഇതില്ലേ വെള്ളം ചാടുന്നതല്ല, ആ ഈ ഇങ്ങനെ ഒരു പാറ ഇരിക്കില്ലേ താഴെ.
വെള്ളം ചാടുന്നേ. ആ ആ താഴേക്ക് ഒരു 3 കല്ലിരിപ്പുണ്ട്.
ഞാനെപ്പോഴും അവിടെ പോയി ഇറങ്ങി കാണിച്ചു തരാം.
ആ, എവിടെയാ നിങ്ങളുടെ വീട്? എവിടെയാ?
हिंदी हिंदी।
ഹിന്ദി.
हाँ।
ഹിന്ദി.
എവിടെയാ? ആപ്കാ ദേശ് കോൺ ഖേ?
ജാർഖണ്ഡ്.
ഏ ആപ്കാ നെയിം?
ജാർഖണ്ഡ്.
अनिल।
അനിൽ. ദേശ് കോൺ ഖേ?
झारखंड।
ഇറങ്ങിപ്പോയതല്ലേടാ. കുത്തനെയുള്ള ഇറക്കമല്ലോ. എത്ര കാലം ഏട്ടാ ഈ ഇതുപോലെ ഈ വഴി ചാല് തെളിഞ്ഞ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ട്?
ഇത് ഞങ്ങളുടെയൊക്കെ കാരണവന്മാരുള്ള സമയത്തുള്ള ആളില്ലെന്ന് തോന്നുന്നു.
അതെ അല്ലേ?
ആള്
അതെ. ആ, ധാരാളം ആൾക്കാർ കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വരാറുണ്ട്, ഇവിടെ വരാറുണ്ട്.
ഇഷ്ടം പോലെ വരും.
ഭയങ്കര ഭീതി ഉണർത്തുന്ന ഒരു കുത്ത് കയറ്റവും കുത്തിറക്കവും.
ഷിനാജിനെ വിളിക്കുവാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളറിയാം. ഷിനാജെ
ഷിനാജിനെ സംസാരിക്കാം.
ഇവിടെ കാണിച്ചാൽ കാണില്ല.
ഈ കുപ്പിയൊക്കെ എവിടുന്ന ഏട്ടാ ഒഴുകി വന്നേക്കുന്നേ?
ഇതൊക്കെ മുകളിൽ നിന്ന് ഒഴുകി വരണം.
മുകളിലേക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായി കഴിയുമ്പം എല്ലാം ഇവിടെ വന്ന് അടിഞ്ഞു കൂടും അല്ലേ?
ആ വരുന്ന വരുന്നു.
കണ്ടമാനം കുപ്പികളുണ്ട്.
ഇതിന്റെ താഴെ
ഒരു മിനിറ്റ് ഏട്ടാ. ആ പറഞ്ഞേട്ടാ,
ഇതിന്റെ അടിയിലാണ്, ഇതിന്റെ അടിയിൽ ആ
എവിടെയാ? ഇവിടെ ഈ ഭാഗത്തല്ലേ? ഇവിടെ എത്രയാൾ വെള്ളമുണ്ട് ചേട്ടാ?
അത്രയൊന്നും ഒരാൾ മേളിൽ താഴ്ത്തുണ്ടോ?
ഒരാള്. അപ്പൊ ഞാൻ നിന്ന് കഴിഞ്ഞാൽ എന്റെ ഒരു കഴുത്തിന്റെ ഒപ്പമല്ലേ വെള്ളം കാണുള്ളോ?
ആ
അത് കൂടുതൽ കാണുമോ?
താഴ്ത്ത അതിൽ കൂടുതൽ കാണും.
അത് കൂടുതൽ കാണും.
ആ ആ അത് തന്നെ.
ഈ ഭാഗത്ത്, കൃത്യം ഈ ഭാഗത്തല്ലേ? ഇവിടെയാണോ ഈ മോൻ കിടന്നേ? ഈ ഡോണൽ കിടന്ന ഇവിടെയാണോ?
അവിടുന്ന് നിലയുള്ള
ആ,
നിലയുള്ളത് എവിടം വരെ ഉള്ളു.
ഈ പെങ്കൊച്ച എവിടെയാ കിടന്നേ?
എന്തൊക്കെ ഇതേ താഴെ.
നമുക്ക് അങ്ങോട്ട്. ചേട്ടൻ ഇത് കാണുമ്പോ എത്ര സമയമായി ഈ ചെറുക്കൻ കൊച്ച്?
ഞാനിതേ സമയത്ത് എന്നോട് പറഞ്ഞ
ഈ ഒരു മിനിറ്റ്, ഈ ചെറുക്കൻ കൊച്ച് ഇവിടെ കിടക്കുന്ന കണ്ട സമയം എപ്പോഴാ?
കണ്ട സമയം എന്ന് പറഞ്ഞാൽ ഒരു അത് ഞങ്ങൾ കൂടി എടുത്തത്.
എത്ര സമയമായി?
അതൊരു 7 മണി കഴിഞ്ഞു, 7:30 ഇരട്ടായിരുന്നു.
7 മണിയായി. അപ്പൊ ഇരുട്ടായിരുന്നു. ടോർച്ചടിച്ചാണ് എടുത്തത്.
അത് തന്നെ.
അതെല്ലേ?
ഞങ്ങൾ വെള്ളത്തിനടിയിലേക്ക് പോലീസുകാർ വെള്ളം അടി ഞങ്ങൾക്ക് ടോർച്ചടിച്ച് തരുമോ മുങ്ങാൻ വേണ്ടി.
അതെല്ലേ?
ആ
എത്ര പോലീസുകാരുണ്ടായിരുന്നു അറിയത്തില്ല.
അതറിയത്തില്ല. ആ ഇച്ചിരി നിറച്ച് പോലീസായിരുന്നു.
രണ്ട് വണ്ടിക്ക് പോലീസ് ഉണ്ടായിരുന്നു, നിറച്ച് പോലീസായിരുന്നു.
ആ പോലീസ് ഫയർഫോഴ്സും വന്നു കേട്ടോ.
ഓക്കെ, അതെല്ലേ?
ആ
ആ, ഇത് ആരാ മുങ്ങിയെടുത്താരാ?
മുങ്ങിയെടുത്ത അദ്ദു എന്ന് പറഞ്ഞ ആളാ.
അദ്ദു.
ആ അദ്ദു, ഞാൻ, ഷിനാജ്, ജോഷി.
ഇവിടുന്ന്. അപ്പൊ ഇത്രയും വെള്ളം, ഒരാൾ വെള്ളം ഉണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാലോ. ഇവിടുന്ന് നോക്കി തന്നെ മുങ്ങേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഇവിടുന്നാ കാണത്തില്ല.
ആ, അല്ല, വെള്ളത്തിന്റെ അടിയിലാണെങ്കിലും ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ തന്നെ കാണാൻ മേലേ, തെളിച്ചുള്ള വെള്ളമല്ലേ?
ആ ടോർച്ചടിച്ച് നോക്കി ഇല്ലെന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ മുങ്ങിയത്.
സംഗതി.
ഇല്ലെന്നാരാ പറഞ്ഞേ?
ഇല്ലെന്ന് ടോർച്ച് അടിച്ചിരിക്കുന്ന പോലീസുകാർ തന്നെ പറഞ്ഞു, ഇല്ലെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞങ്ങൾ പിന്നെ മുങ്ങി.
ആ, അതുമാണ് മുങ്ങിയത്.
അതുമാണ് മുങ്ങിയത്.
ഓക്കെ, അതെ അല്ലേ?
അതും ഞാനും ഷിനാജും ജോഷി അനീഷ് 5 പേരുണ്ടാവും.
ആ ആ, അത് കഴിഞ്ഞിട്ട് ഈ പെങ്കൊച്ചിനെ അക്സാനെ എപ്പോഴാ കൈ കിട്ടുന്നേ?
ആ അത് കഴിഞ്ഞൊരു 8 മണി കഴിഞ്ഞു തോന്നുന്നു.
8 മണി. അപ്പം ഈ അക്സേനെ ഇവിടെ തപ്പിക്കൊണ്ടിരുന്നോ?
8 മണി ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുവായിരുന്നു.
ബാക്കിയുള്ള സമയം പിന്നെ അക്സേനെ തപ്പുമായിരുന്നു ഇവിടെ.
ഇവിടെ തപ്പുമായിരുന്നു.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ താഴേക്ക് നമുക്കൊന്ന് പോയാലോ?
ഓ അത് താഴേക്ക് അവിടെ പോയവരെ അത് എവിടുന്ന എടുത്തതെന്ന് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല.
ചേട്ടാ, അന്ന് ഇത്രയും വലിയ വെള്ളമല്ലേ ഉണ്ടായിരുന്നേ?
ഇത്ര ഇതിൽ കൂടുതൽ വെള്ളം കാണും സ്ഥലം അങ്ങ് താഴെ എവിടെ കണ്ട
അല്ല ചേട്ടന് വെള്ളം കൂടിയിട്ടും കുറഞ്ഞാലും കൃത്യമായിട്ട് അറിയാൻ മേലേ?
അതറിയാൻ പറ്റത്തില്ല. ഇത് മഴ പെയ്ത മോളിൽ മഴ പെയ്താൽ വെള്ളം കൂടുതൽ വരുമോ കുറഞ്ഞു വരുമോ എന്ന് അറിയാൻ പറ്റില്ല.
അതെല്ലേ? ഇങ്ങോട്ട് വരാം ചേട്ടാ, ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കാവോ? ഈ ഇതിൽ കൂടെ ഈ അപ്പുറത്തേക്ക് നടന്നു പോവാ, വെള്ളത്തിന്റെ ആ ഇതൊന്ന് മനസ്സിലാക്കാനായിട്ടാ.
ആ നടന്നു പോകാം.
തന്നല്ലേ? നമുക്ക് താഴേക്ക് പോവാ. അതിലെ പോകത്തില്ല, അതിലെ ഇതിലെ തന്നെ നടന്നോ, ഇങ്ങ് നടന്നു പോരെ. അത് ഇതിലെങ്ങനെ പോരെ, ഇങ്ങ് നേരെ.
ഇതിലെ നടന്നാൽ തന്നെ വീഴും.
അതെയോ?
ആ
ആ
ആകപ്പാടെ ഇതിലേ തന്നെ പോകും. പെങ്കൊച്ചിനെ എടുക്കാൻ വേണ്ടി പിന്നെ ഫയർഫോഴ്സുകാർ
ചേട്ടാ, ഇതിലെ കൊച്ചൊഴുകി പോകാനൊരു, ഇതിലെ കൊച്ചൊഴുകി വരാൻ പാകത്തിനൊരു വെള്ളമൊഴുക്കുണ്ട് ചേട്ടാ അവിടുന്ന്. അതാ ഞാൻ ചോദിക്കുന്നത്.
ഉണ്ടല്ലോ, കറക്റ്റ്. പിന്നെ ചെറിയ പെങ്കൊച്ചല്ലേ, അപ്പൊ ഇതിൽ കുളിച്ചിട്ട് വെള്ളം ഉണ്ടല്ലോ.
ആ
വെള്ളം
അല്ല, ആ ചേച്ചി പറഞ്ഞ വെള്ളം ഇത്രയും തന്നെ വെള്ളം ഉണ്ടായിരുന്നോളെന്നാ പറഞ്ഞാ ഞാൻ ചോദിക്കുന്നത്.
ആ ചേച്ചിക്ക് അവരോട് ചോദിക്കുക. ആ ചേച്ചിയല്ലേ കാരണം പോലീസുകാരോട് ചെന്ന് ചോദിച്ചാൽ അറിയാം.
അതല്ലേ, വെള്ളം ഇതിലും വെള്ളം ഉണ്ടായിരുന്നോ?
ആ വെള്ളം ഉണ്ടായിരുന്നു. ഓരോ ദിവസത്തിനഴിച്ച് വെയിലിന് പറ്റിക്കൊണ്ടിരിക്കും.
വെള്ളം ഭരിക്കൊണ്ടിരിക്കുക. നമുക്ക് താഴെ അവിടെ താഴേക്ക് പോവാം. വാ,
എതിരെ പോണേ
ഈ അരിക്കോട്ട് പോവാം. കുളിക്കാൻ ഇറങ്ങുമ്പോൾ അറിയാലോ വെള്ളം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോന്ന്.
കുളിക്കാൻ ഇറങ്ങുന്ന മഴയില്ലല്ലോ. മഴ പെയ്താൽ ഇത് മൊത്തം നിറഞ്ഞു പോകും.
അതല്ലേ? ഇതിലൊക്കെ ഇറങ്ങി ഇങ്ങനെ പിള്ളേർ നടക്കാറുണ്ടോ?
പിന്നെ
ഉണ്ടല്ലേ?
നിറച്ച ആളായിരിക്കും. ഞാന്
നിറച്ച ആളായിരിക്കും ഇതിലേക്ക്.
ആ
ഇതിലൊക്കെ പിള്ളേർ വന്നാ
ഇതിനൊക്കെ വെയിൽ വന്നിരിക്കുന്ന കുറേ പിള്ളേർ വന്ന്
ഇതൊക്കെ വന്നിരിക്കുന്നതാണ്.
നിറച്ച പിള്ളേരായിരിക്കും.
പദമുണ്ടോ?
പാറ.
ആ പാറ പതയുടെ അവിടെ കിടന്നു.
ആ പാറയുടെ അവിടുന്നല്ലേ?
ആ, ഈ പദം
അവിടെ നമുക്ക് ഇറങ്ങാം അവിടെ.
ആ ഇറങ്ങി വരുമോ?
ആ പിന്നെ
ഇതിലാണ് ബോഡി എടുക്കുന്നത്.
അതെല്ലേ. നമ്മളെ ഇറങ്ങി വന്ന വഴി കൂടെ അല്ലേ പോലീസുകാരൊന്ന് ഇറങ്ങി വന്നേ?
ഏതാ? ആ, അത് തന്നെ, അത് തന്നെ.
പോലീസുകാരും എല്ലാവരും. അതായത് ആ വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് അവിടുന്ന് തന്നെ ഇതിങ്ങനെ ഒഴുകി വന്നത് ഇങ്ങനെ.
അതാണ് വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഏതാ?
ഇത് ചേട്ടാ ഇത്ര ഇതുണ്ടോ?
ആ,
ഇതാ ആ ആ
അതിലെയല്ല, അപ്പുറത്തോടാ. ഇതിലൊന്നും വരികയല്ലോ, ഇവിടെ അവിടെ തങ്ങി നിൽക്കില്ലേ
തങ്ങി നിൽക്കുമല്ലേ ഉള്ളോ?
അതില്.
ഇവിടെ വലിയ കല്ലുണ്ട്.
ഇതിനകത്ത് ഇങ്ങനെ കഴിഞ്ഞു വെള്ളം പിന്നെ വേണേ പിടിച്ചു.
ആ
അവിടെ ഈ സൈഡില് ആ ഇവിടെ എടുത്തോണ്ട് വന്നു.
ആ ചേട്ടാ നമുക്ക് അവിടെ നിന്ന് പോവാം. ഇല്ലില്ല, ഇവിടെ എന്തേലും ആഴമുണ്ട് ചേട്ടാ?
ഇവിടെ അരക്കപ്പം വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു.
അരക്കപ്പം വെള്ളമുള്ളൂ അല്ലേ?
നിങ്ങളോ
അതെയോ? ഇവിടെ ഇറങ്ങാറില്ലേ ചേട്ടനാ?
ഇവിടെ ഇറങ്ങാം, അവിടെ ഇറങ്ങാം.
അതെയോ? ചേട്ടൻ ഈ കുഴി വരാറുണ്ടോ?
ഈ കുഴി വരാറില്ല.
ആഹാ.
നമ്മളിങ്ങോട്ട് എടുത്ത് എറിയുന്നു നമ്മുടെ കൂട്ടാ.
ആ ഈ കുത്തിയിട്ടല്ലേ?
ആ
കുത്തിയിട്ട് ഇങ്ങനെ പറ പോലെ ഇങ്ങനെ ഇവിടെ പൊങ്ങുമല്ലേ?
ആ,
ഇവിടെ അരക്കപ്പം വെള്ളമേ ഉള്ളൂ.
അരക്കപ്പം ഉണ്ടായാലും ഞാൻ വേണേ ഇറങ്ങാം ഇനിയിപ്പോ.
ആ ചേട്ടൻ തോർത്തൊന്ന് മാറിയാൽ മതി. ആൾക്കാര് ഇത് ഇവിടെ വെള്ളത്തിന്റെ ആഴം ചോദിച്ചിട്ടുണ്ട്.
ആണോ?
ആ ചേട്ടൻ അങ്ങനെ ഇറങ്ങണ്ട, ചേട്ടൻ തോർത്ത് കൊടുത്തിട്ട് ഇറങ്ങിയാൽ മതി.
ഓർക്കൊന്നും ഇവിടെ നമ്മുടെ
ആ
അരക്കപ്പം അങ്ങോട്ട് വെള്ളമാ മോനെ, അങ്ങോട്ടല്ല.
എന്തോ അതെല്ലേ? ആ ഇച്ചിരി അത്രയല്ലേ കുഴിയുള്ളൂ? അയിക്കുള്ളു കുഴിയില്ലല്ലോ, ഇത്രയും കുഴിയല്ലേ ഉള്ളോ?
ഇല്ലില്ല, അങ്ങോട്ട് നല്ല കുഴിയാ.
ആ എന്നാലും അങ്ങോട്ടും ചേർന്ന് നിൽക്കാവോ?
ആ, അങ്ങോട്ട് തൊട്ടാ അങ്ങോട്ട്.
കൊത്താം.
ആ
എന്നാലും ഇത്രയല്ലേ ഉള്ളോ?
ആ
ഓക്കെ ഏട്ടാ, ഓക്കെ, thank you ഏട്ടാ. കാരണം ഇവിടെ ആ വെള്ളത്തിന്റെ ആഴം അറിയാനായിട്ടേ നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ, വെള്ളത്തിന്റെ അവിടെ നല്ല ആഴമാണ്.
അതല്ലേ?
അതിന് നേരത്തെ ഒരു പറഞ്ഞ മുങ്ങി കാണിക്കാറ്.
അതെല്ലേ? ഒത്തിരി ഒത്തിരി thanks ചേട്ടാ, ഈ വെള്ളത്തിൽ ഈ മുണ്ടെടുത്ത് ഇറങ്ങിയേനെ.
ആ.
ആ, അത് കഴിഞ്ഞിട്ട് ഇവര് അവിടെ വന്നപ്പം ചേട്ടൻ കണ്ടായിരുന്നോ ഈ കൊച്ചിന്റെ കാര്യം ഒന്ന് പറഞ്ഞു ചേട്ടാ?
കൊച്ചിന്റെ ബോഡി പിന്നെ ഇവിടുന്ന് ഞങ്ങളെല്ലാം മുങ്ങി അവിടെ നിൽക്കുമായിരുന്നു. കൊച്ചിന്റെ ബോഡി ഇവിടുന്ന് എടുത്ത്
ഈ ചേട്ടനെ ഈ കൊച്ചിനെ വന്ന് കാണുമ്പോൾ വന്നു കഴിയുമ്പോ ഈ കൊച്ചു എവിടെയായിരുന്നു കിടന്നിരുന്നേ?
ആ ഞാനല്ല കാണുന്നത്.
ആ
അവിടുന്ന് ബോഡി ഞങ്ങളെല്ലാം അവിടെ മുങ്ങി അവിടെ നിൽക്കുമായിരുന്നു 2-3 പേര്.
ആ ആ
ഇവിടുന്ന് ഫയർഫോഴ്സുകാർ ഇങ്ങോട്ട് തപ്പി ഇറങ്ങി വന്നു.
ആ
അവർ പറഞ്ഞു അവിടെ കിടപ്പുണ്ടെന്ന്. പിന്നെ അവർ 5-8 പേര് എടുത്തോണ്ട് അങ്ങോട്ട് വരിക.
അതെല്ലേ?
ആ എവിടെ അവർ ഇവിടെ എവിടെയാണെന്ന് അറിയത്തില്ല.
എവിടെയായിട്ട് കിടന്നതെന്നറിയാവോ?
അത് ഷിനാജിനൊക്കെ അറിയത്തുള്ളൂ.
അതെല്ലേ?
ആ ആ ഇവിടെ ഈ ഭാഗത്തെങ്ങാണ്ടാ.
ഇവിടെ തന്നെയല്ലേ കിടന്നതാ? അതെല്ലേ?
ആ
ഇവിടെ ഏറ്റവും ആഴമുള്ള സ്ഥലമല്ലേ ചേട്ടൻ ഇറങ്ങിയതാ?
ആ അതെ അതെ.
ആ ഓക്കെ. ചേട്ടാ, ഈ പിള്ളേരുടെ ഏത് ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നേ?
ഡ്രസ്സ് എനിക്കത്ര ഒരു ഓർമ്മയില്ല. ഒരാളൊരു ചുരിദാറും ഒരാൾ പാൻറ്റും.
പാൻറ്റും.
ആ
ആ ഇട്ട് കൊണ്ട് വന്നിരുന്ന ഡ്രസ്സാണ് ഇവിടെ അഴിച്ചു വെച്ചെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
ഇല്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല.
അറിയത്തില്ല.
ഇരുട്ടായില്ലേ?
ഇവിടെ ബാഗ് ഉണ്ടായിരുന്നു ചേട്ടനോട് വഴി ചോദിച്ചപ്പം?
ഇല്ല ഇല്ല ഇല്ല, ബാഗില്ല, ഇല്ല.
ബാഗ് ഇല്ലായിരുന്നു. കൈവീശിയാണോ വന്നേ?
കൈ വീശ വന്നു.
അതെ
ഇനി ഷിനാജിനെ കണ്ടാൽ കറക്റ്റ് കാര്യങ്ങളറിയാം.
അതെല്ലേ?
കാരണം അവൻ നേരത്തെ ഇവിടെ ഇരിക്കുന്ന,
എന്തോ?
അവരിവിടെ നേരത്തെ മുതൽ ഇവിടെ ഉണ്ട്.
അതെല്ലേ?
ആ എല്ലാ കാര്യങ്ങളും ശരിയായി. ഇവിടെ മാത്രമേ മതിയുള്ളൂ.
എന്തോ?
ഈ സൈഡ് മാത്രമേ മതിയുള്ളൂ.
അതെല്ലേ?
അവര്
ഇവിടെ മദ്യപാനോ അങ്ങനെ വേറെയുള്ള ദുശീലങ്ങൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. പിള്ളേർ കഞ്ചാവ് കേസ് പിള്ളേർ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവരെ കുടുംബക്കാർ വന്നു.
അതെല്ലേ? ഈ
ഇവരുടെ ബാഗ് ഇവിടെ 2 ബാഗ് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഷിനാജ് വന്ന് അന്വേഷിച്ചു.
ഷിനാജ് ഏത് സമയത്താ വന്ന് അന്വേഷിച്ചേ?
അത് എത്ര മണിക്കാന്ന് എനിക്കറിയത്തില്ല, ഒരു ഉച്ചയ്ക്കായിരിക്കും കൂട്ടിക്കോ.
ആ ആ
അപ്പം അന്വേഷിച്ച് കഴിഞ്ഞപ്പം എന്നാ ഷിനാജ് പറഞ്ഞു മൊബൈൽ എടുത്തെന്നാ പറഞ്ഞത്.
ആ
മൊബൈൽ എടുത്ത് കഴിഞ്ഞ് കോൾ എടുത്ത് കഴിഞ്ഞപ്പോൾ പിള്ളേരെ വിളിക്കുന്നത് എഞ്ചിനീയറിംഗ് കോളേജിലെ.
ആ ഷിനാജിന് എത്ര കാലമായിട്ട് ചേട്ടന് പരിചയമുണ്ട്?
ചെറുപ്പം മുതലറിയാം.
അതെല്ലേ?
ആ അതെ അതെ.
സ്ഥിരം ഇവിടെ സന്ദർശകനാണ്, വരാറുണ്ട് ഈ ഏരിയയിലേക്ക്.
ആ
എന്നിട്ട് ബാക്കി കാര്യം എങ്ങനെയാ? ഫോൺ എടുത്തു,
ബാക്കി ആ ഫോൺ എടുത്ത് കഴിഞ്ഞ് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിക്കുമായിരുന്നു.
പോലീസ് സ്റ്റേഷൻ അറിയിക്കുക.
അറിയിക്കുമായിരുന്നു.
അതെ.
ആ അങ്ങനെയാണ് അതും ഞങ്ങളെല്ലാം വന്നത്.
ആ ഹാ അതെ അല്ലേ? അപ്പോൾ ഉച്ചയായപ്പം ഷിനാജ് ഈ മൊബൈലും ഈ ബാഗെല്ലാം കണ്ടു. അപ്പം ചേട്ടൻ ബാഗ് കണ്ടില്ലേ?
ഞാൻ ബാഗുമായിട്ട് നിങ്ങൾ ഈ സമയത്താണ് കാണുന്നത്.
ഈ സമയത്ത് മുങ്ങാൻ വരുമ്പോൾ ബാഗ് എവിടെയായിരുന്നു ഇരുന്നേ?
മുങ്ങാൻ വരുമ്പോൾ ബാഗ് ഇപ്പോൾ ആ പാറയുടെ അവിടെ.
പാറയുടെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ ഇവര്
ചേട്ടാ, അപ്പോൾ വന്ന സമയത്ത് ബാഗ് കണ്ടില്ലേ?
ഇല്ല ഇല്ല, ഇവരുടെ കയ്യിൽ ബാഗില്ലായിരുന്നു.
ബാഗ് ഇല്ലാതെ അപ്പം പിന്നെ ഷിനാജ് ബാഗ് കണ്ടു എന്ന് പറയുന്നുണ്ടല്ലോ.
അത് ഉച്ചയായപ്പോൾ ഇവരവിടെ ബാഗോടെ ഇരിക്കുന്നു.
ആ,
അങ്ങനെ ബിനു കാണുന്നു, ബിനു ഇങ്ങനെ പറയുന്നു ഇങ്ങനെ. അന്നേരം അവൻ അന്വേഷിച്ചപ്പോഴാണ് മുട്ടത്തെ പിള്ളേരാണ് മൊബൈലിൽ കോള് വരുന്നു. അവൻ ആ കോൾ എടുത്തെന്നാ പറഞ്ഞു. കോൾ എടുത്തു കഴിയുമ്പോൾ ഇവിടെ എന്നെ രണ്ടുപേര് ബാഗ് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു.
ഈ ബാഗ് എന്തേലും വലിപ്പമുള്ള ബാഗായിരുന്നു?
അതറിയത്തില്ല, അത് ഞാൻ കണ്ടിട്ടില്ല വ്യക്തമായിട്ട്.
രാത്രിയിലാണ് അത് കാണുന്നത് പോലീസുകാർ. അപ്പം ഞാൻ മുങ്ങുമായിരുന്നു അവിടെ കിടന്ന്. അവരെ കണ്ട അവർ വൈകിട്ട് കാണിക്കുന്നത്.
പോലീസുകാരാണ് വൈകിട്ട് കാണിക്കുന്നത്. ഓക്കെ,
ഞാൻ അവിടെ കിടന്ന് മുങ്ങുമായിരുന്നു നേരത്തെ.
അതല്ലേ? ചേട്ടന് മുങ്ങാൻ അറിയാം.
പിന്നെ
അപ്പം ഷിനാജിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ അറിയാം അല്ലേ?
കുറച്ചുകൂടെ അറിയാം.
ഷിനാജ് ചേട്ടാ, ഈ ഷിനാജ് റിപ്പോർട്ടറാണോ?
അല്ലല്ല, അവനെ രക്ഷിക്കാൻ വേണ്ടി വന്ന അവരെ മുങ്ങാൻ വേണ്ടി.
ആ, അതെ. ഈ ഷിനാജല്ലേ വാർത്താ ഏജൻസിയാന്ന് പറഞ്ഞത്?
അല്ല, അത് നമ്മുടെ ബിനു.
ബിനു.
ആ,
ഈ ബിനു വന്നിട്ട് ഈ വാർത്ത ബിനുവിന് ചാനലുണ്ടോ?
ഉള്ള
ബിനുവിൻ്റെ ചാനൽ വഴി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തോ?
അതറിയത്തില്ല.
അറിയത്തില്ല.
അത് ചെയ്തു കാണുമായിരിക്കും.
അതെയോ?
ആ, BBC news അവനെ വിളിച്ച് ചെയ്തു കാണും അത്.
BBC news, BBC news. Okay. ആ,
കാരണം ഞാൻ അവർക്ക് ഇത്ര റിപ്പോർട്ട് കൊടുത്തതാ.
ചേട്ടൻ്റെ ജോലിക്ക് പോകേണ്ട സമയമായി കാണുമായിരിക്കും അല്ലേ ചേട്ടാ?
ആ, അത് കുഴപ്പമില്ല, ഇനിയിപ്പോൾ ന്യൂ ഇയർ അല്ലേ.
ആ,
ഇത് ഒന്നാ ഇല്ലില്ല, ഞാൻ ഓടിക്കാൻ പോയി.
ന്യൂ ഇയറിൻ്റെ ആഘോഷം വല്ലതും ഉണ്ടോ ഇന്ന്? ഇല്ലല്ലേ?
ഞാനിവിടെ ഒറ്റയ്ക്ക് ഇവിടെ പിന്നെ നമ്മൾ
രാത്രിയിൽ ഇവിടെ ഇങ്ങനെ ഈ വിജനമായ സ്ഥലത്ത് അങ്ങനെക്കാളും പേര് ഓട്ടോ ഓടിക്കാൻ പോകുന്നതായിരിക്കും, അതായിരിക്കും ചേട്ടൻ പോകുന്നതല്ലേ?
അത് അതല്ല, ആ ബുദ്ധിയല്ലേ എടുത്തത്.
അതല്ലേ? അതല്ലേ? നല്ല കാര്യം ചേട്ടാ, നിങ്ങൾ കഷ്ടപ്പെടാനും മനസ്സുണ്ടല്ലോ.
അതെ.
അപ്പം ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, ചേച്ചിക്കൊരു സപ്പോർട്ടായിരുന്നു.
അല്ലല്ല, അങ്ങനെ നമുക്കിവിടെ ഇവർ തന്നെ ഇവിടെ കിടക്കാൻ പാടില്ലാത്ത കാരണം ഈ പോലീസുകാർ പറയുന്ന അവിടെ.
ആ, അതെയോ?
പിന്നെ ഇതങ്ങനെ ഈ നല്ല നല്ല സ്ഥലമല്ല.
ആഹാ. ചേച്ചിയേ, പൂച്ചയുണ്ടോ? അതെയോ? ഇപ്പം ചേട്ടൻ എത്ര ഡോഗുണ്ട്?
എനിക്കിപ്പോൾ ഇന്നലെ ഒരെണ്ണം ചത്തു.
അതെന്നെ പറ്റി?
എന്തോ അസുഖം വന്നോ,
അതെയോ? വലിയ വല്ലതും വിഷം വല്ലതും വെച്ചാണ്?
വിഷമാണോ എന്നതാണോ ഒന്നും അറിയത്തില്ല.
ചേച്ചിയുടെ ഡോഗിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, ഒരെണ്ണത്തിന് ഒരു അല്പം ഇത് അത് രക്ഷപ്പെടുമൊന്നുമില്ല. ബാക്കി
ഒരെണ്ണത്തിന് എപ്പോഴാണ് ബുദ്ധിമുട്ട് തുടങ്ങിയേ?
അത് ഈ പട്ടിക്ക് ഒരു അസുഖം ഉണ്ടായിരുന്നേ.
അസുഖമാണ്. അതെ, വേറെ വിഷം തിന്നോ അങ്ങനെയൊന്നും അല്ലല്ലോ?
അല്ലല്ലല്ല, അത് വിഷം തിന്നല്ല.
അതല്ലേ?
ഇന്നലെ ഞാൻ വന്നപ്പം
ഞാൻ ഇന്ന് നൈറ്റ് പെട്രോളിങ് പറഞ്ഞിട്ടുണ്ട്.
ആ
പോലീസുകാർ വരും, തൊടുപുഴയിൽ നിന്നും വരും, മുട്ടത്തുനിന്നും വരും, കരിങ്കുന്നത്തൊക്കെ വരും.
ആ ആ
എക്സൈസ് അതുപോലെ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
ആ ആ
ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോൺ ചാർജ് ചെയ്ത് വെക്കുക.
ഈ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, കോൾ വിളിക്കുക.
ആ.
നിലവിലേ ഇവിടുത്തെ കാടുകളൊന്ന് വെട്ടി മാറ്റാൻ പറ.
ആ, തീർച്ചയായിട്ടും കാടുകൾ വളരെ
അത്യാവശ്യം ഒരു കേസതാ, കാരണം ഒന്നും കാണത്തുമില്ല.
തീർച്ചയായിട്ടും. അതായത് ഈ ഏരിയയായിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്ത്, ഇത് പഞ്ചായത്ത് ഏതാ?
പഞ്ചായത്ത് കരിങ്കുന്നം, അത് കരിങ്കുന്നം.
കരിങ്കുന്നം പഞ്ചായത്ത് അധികൃതർ അറിയാനായിട്ട് ഈ ഏരിയയിലുള്ള കാടുകൾ എത്രയും പെട്ടെന്ന്, വളരെ വിജനമായിട്ടൊരു വനപ്രദേശത്തിൻ്റെ ഒരു പ്രതീതിയാണ്. ഒരു സൈഡിൽ നിന്ന് മറുതലക്കിലേക്ക് നോക്കി കഴിഞ്ഞാൽ നോട്ടം പോലും കിട്ടുന്നില്ല. വളരെയധികം നിഗൂഢത നിറഞ്ഞ ഒരു ഈ കനാലൊക്കെ ആണെങ്കിലും മൊത്തം കാട് പിടിച്ച്, കാരണം ഒരു വണ്ടി ഒരു ടൂ വീലറൊക്കെ വന്നു കഴിഞ്ഞാൽ തള്ളി അങ്ങ് ആരെങ്കിലും തള്ളി മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നോട്ടം പോലും റോട്ടിൽ നിന്ന് ആർക്കും കിട്ടത്തില്ല അല്ലേ ഏട്ടാ? അപ്പം ഈ കാട് വെട്ടാൻ എത്രയും പെട്ടെന്ന് കാട് വെട്ടാനുള്ള തീരുമാനങ്ങളിലേക്ക് ആവും കേട്ടോ.
കാട് വെട്ടാനുള്ള തീരുമാനം.
ധൈര്യമായിട്ടിരുന്നോ. വേറെ എന്താ ചേട്ടാ എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടാ?
വേറെ ഒന്നും പറയാനില്ല, ഇതൊക്കെ തന്നെ ഉള്ളു.
ചേട്ടന് വേറെ വീട് സ്ഥലമൊന്നും ഇല്ല.
ഇല്ല, വീട് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയുടെ മുകളിലാണ് സ്ഥലം കിടക്കുന്നത്.
ഇത് കറണ്ട് കണക്ഷൻ ഉണ്ടോ ഇവിടെ? അതെ, സ്ഥലമുണ്ട്. ഇവിടെ എത്ര കാലമായിട്ട് താമസിക്കാൻ തുടങ്ങിയിട്ട്?
വീട് പണിത്
ഇവിടെ എത്ര കാലമായിട്ട് താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ 25 കൊല്ലം അടുത്തായിട്ടുണ്ട്.
25 കൊല്ലം അല്ലേ?
ആ ആ
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇവിടെ മലിനജലം ഒഴുകി വരുന്നതിൻ്റെ ഒരു ഡോക്യുമെൻ്ററി എടുക്കാനായിട്ട്, അതായത് വെള്ളത്തിലേക്ക് രാസ കീടനാശിനികൾ മുകളിലെ ഏതോ ഫാക്ടറിയിൽ നിന്ന് ഒഴുകി വരുന്നെന്നുള്ള ഒരു റിപ്പോർട്ടിൻ്റെ ആസ്പദമായിട്ടാണ് ഇവിടെ ഒരു റിപ്പോർട്ടർ ചാനലുകാരന് ഇവിടെ വന്നതും അതുപോലെ തന്നെ ഈ വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ വന്നതാണെന്നും അത് 2 മണിക്ക് വന്നെന്നും പിന്നെ അത് 4 മണിക്ക് വീണ്ടും കണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ആ ചേട്ടൻ പറയുന്ന ആ ആൾ രാവിലെ ഉണ്ടായിരുന്നെന്ന്. ഇപ്പോൾ ഈ പറഞ്ഞ ഫാക്ടറി എവിടെയാട്ടാ ചേട്ടാ?
ഫാക്ടറി കോടതിയുടെ അവിടെയാണ്.
കോടതിയുടെ അവിടെ.
ആ
അവിടെ എന്ത് ഫാക്ടറി അത്?
അത് എന്നാ ഫാക്ടറിയാന്ന് എനിക്കറിയത്തില്ല. അത് ഒരു വെളുത്ത വെള്ളം.
ഈ വിഷത്തിൻ്റെ അംശം ഈ തോട്ടിക്കൂടെ ഒഴുകി പോകുന്നുണ്ടോ?
ആ ഒരു വെളുത്ത വെള്ളം അങ്ങ് വിടും.
വെളുത്ത വെള്ളം.
ആ ഏത് സമയത്താണെന്നൊന്നും അറിയത്തില്ല.
ഇത് ഏത് സമയത്താണ് പോകുന്നേ?
ഞാൻ കുളിക്കാൻ ഞാൻ പറഞ്ഞു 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 മടുത്ത് ഒത്തിരി ആണല്ലോ അവരോട്.
ആ ഫാക്ടറിയുടെ പേരറിയാവോ?
ഫാക്ടറിയുടെ പേരറിയത്തില്ല. ദേവാസനെ വിളിച്ച് ചോദിച്ചാലേ അറിയത്തുള്ളൂ. എൻ്റെ
ഇവിടുന്ന് എത്ര കിലോമീറ്റർ ദൂരെയാണ് ആ ഫാക്ടറി?
ഇവിടുന്ന് മുട്ടം ചെന്നാൽ മതി.
എത്ര മണിക്കൂർ നേരത്തെ ഈ വെള്ള വിഷദ്രാവകം പോലെയുള്ള സംഭവം ഒഴുകി പോകും?
അത് ഈ സമയമാകുമ്പോൾ അങ്ങ് മൊത്തം തുറന്നു വിടും.
ഈ രാത്രിയിൽ ഉച്ചയ്ക്കും തുറന്നു വിടും.
ചിലപ്പോൾ രാത്രിയിൽ ഉച്ചയ്ക്കൊക്കെ വിടുമായിരുന്നു. ആ
അപ്പോൾ ഇത് മണം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും തലകറക്കോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഭയങ്കര ഇതല്ലേ. ആ ഏരിയയിലൊന്നും നിൽക്കത്തില്ല. അത് സ്മെല്ലുണ്ട്.
സ്മെല്ലുണ്ടോ? സ്മെല്ലുണ്ട്. അപ്പോൾ മീനുണ്ടോ ചേട്ടാ ഈ പുഴയിൽ? അങ്ങനെയാണെങ്കിൽ
മീനില്ല അതിനകത്ത്, മീൻ കുറവല്ലേ.
മീൻ കുറവാ.
എല്ലാം ഇറങ്ങിപ്പോവും.
അതെല്ലേ? ഈ കാരണം ഇങ്ങനെ ഈ വിഷദ്രാവകം ഇങ്ങനെ ഒഴുകി പോകുമ്പോൾ മീൻ നിൽക്കുകയല്ലോ.
ആ ഇല്ല ഇല്ല.
ഓക്കെ ചേട്ടാ, ഒത്തിരി സന്തോഷം ചേട്ടനെ കാണാൻ പറ്റിയതിൽ, പരിചയപ്പെടാൻ പറ്റിയതിൽ. എൻ്റെ നമ്പർ ഞാൻ ചേട്ടൻ നോട്ട് ചെയ്തു. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചേട്ടൻ വിളിച്ചോട്ടോ.
ആ ആ ആ എൻ്റെ ഫോണെടുത്തോണ്ട് ഫോണെടുത്തോണ്ട് വരട്ടെ.
ഓക്കെ, നമ്പർ തരാം, എടുത്തുകൊണ്ട് വരാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പെണ്ണമ്മ ചേച്ചി ഇവിടെ സുരക്ഷിതയാണ്, ഒരു കുഴപ്പമില്ല. ചേച്ചി ഇവിടെ ധൈര്യമായിട്ട്, ചേച്ചിക്ക് 3-4 പട്ടികളൊക്കെ കൂട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ പോലീസ് ബന്ധപ്പെടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പെട്രോളിങ് കാര്യങ്ങളൊക്കെ ഇന്ന് രാത്രിയിലുണ്ട്. സുഭിക്ഷമായിട്ട് തന്നെ. ചേച്ചി ഹാപ്പിയല്ലേ?
അതെ, ഹാപ്പിയാ
ചേച്ചി ഹാപ്പിയാണ്. ചേച്ചി ഹാപ്പിയല്ലേ?
ഹാപ്പിയാ.
ചേച്ചീനെ ഒത്തിരി ആൾക്കാർ തിരക്കിയിട്ടുണ്ട്, ഒത്തിരി ആൾക്കാർ തിരക്കണം, അന്വേഷിക്കണം, ചേച്ചി സുരക്ഷിതയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഞാൻ സുരക്ഷിതമാണ്, ഒരു കുഴപ്പമില്ല.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഓക്കെ, thank you ചേച്ചി. ആ.
Okay okay, thank you.